ഹായ്,
ഹായ്, അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം. ഭാവിന്റെ സൗണ്ടെല്ലാം കേൾക്കില്ലല്ലോ.
ബൈ കുട്ടിയെ.
അപ്പൊ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാല്, അപ്പൂസേ എന്താ ഈ പനി കുറവുണ്ടോ?
അപ്പൂസിന് ഇന്നലെ ഒന്നും പനി ഉണ്ടായിരുന്നില്ല കേട്ടോ, ഇന്ന് പനിയാ.
അപ്പൂസിന് തുമ്മലൊക്കെ തുമ്മലറിയട്ടെ. അപ്പൊ ഞങ്ങൾക്ക് രണ്ടാൾക്ക് തുമ്മലാണ്. അപ്പോൾ അപ്പൊ അതുകൊണ്ടായിട്ടുള്ള ചെറിയ പ്രശ്നമുണ്ട്. ഡോക്ടറെ പോയിട്ടില്ലോ, ഇനിയിപ്പോ കുറച്ച് കഴിഞ്ഞിട്ട് പോകണം.
അത് പോവും.
ഇപ്പൊ സമയം അഞ്ചു മണി കഴിഞ്ഞിട്ടുള്ളൂ.
ഓൻ ഉറങ്ങിയാണ്, ഇപ്പൊ നീച്ചതാണ്.
ഇപ്പൊ നീച്ച അതിങ്ങനെ ഇങ്ങനെ ഉറങ്ങലേ അല്ല, പിന്നെ ഇപ്പോൾ ക്ഷീണം കൊണ്ട് ഉറങ്ങില്ല.
ഓൻ ഉറങ്ങലില്ല ക്ഷീണം കൊണ്ട്.
പിന്നെ ഇപ്പൊ അമ്മേൻ്റെ വിശേഷം അറിയാനുള്ളത്. അമ്മേൻ്റെ വിശേഷം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ക്ഷീണം നല്ലോണം ഉണ്ട്.
ഇന്നലെ ഇന്നലെ പതിനൊന്നര കഴിഞ്ഞിട്ട് അവിടുന്ന് റൂമിലേക്ക് എത്തിയപ്പോൾ, അപ്പൊ അതുവരെ അമ്മയ്ക്ക് ഛർദി തന്നെയായിരുന്നു. അപ്പൊ അതിൻ്റെ എല്ലാ ക്ഷീണം കാരണം ഇന്ന് ഫുള്ള് ക്ഷീണം, ഒന്ന് കുളിക്കാനും കൂടിയും പറ്റില്ല.
ഫുള്ള് ക്ഷീണം. ഇപ്പം ഇന്നലെ വന്നപ്പോൾ ഇതാക്കി, അപ്പം തന്നെ ഛർദ്ദിച്ചിട്ടുണ്ട്.
ഉം.
പിന്നെ പേടിച്ച് പേടിച്ച് ചേച്ചി എല്ലാം ഒന്നും കൊടുത്തില്ല. പിന്നെ ഇന്ന് രാവിലെ പഴമൊക്കെ കൊടുത്തു, അപ്പോൾ എല്ലാം ഛർദ്ദിച്ചിട്ടില്ല. പിന്നെ ഇപ്പം ഇന്നലെ ബ്ലഡ് ചെക്ക് ചെയ്തു. അപ്പോൾ ബ്ലഡ് ചെക്ക് ചെയ്തപ്പോൾ അതിൽ കുഴപ്പമൊന്നുമില്ല.
ഉം.
അപ്പോൾ അപ്പം ഞാൻ പോകുകയും ചെയ്തു. ഒരാവശ്യത്തിന് പോകുന്നതാണ്, ഇങ്ങനെയൊന്നും ഉണ്ടാവില്ല. അപ്പം നമ്മൾ അറിഞ്ഞാൽ നമ്മൾ പോരെ പോരുമില്ല. പിന്നെ നമ്മളെ ആറ് നൗഫൽക്കാരൻ്റെ ആളുണ്ട്, ആളെ മോനെ ഇതേമാതിരി പന്ത്രണ്ട് വയസ്സായ കുട്ടിയുണ്ട്. അതിനൊരു വർഷ ചികിത്സ പറഞ്ഞത്. അപ്പം മൂപ്പര് എപ്പോഴും വിളിച്ചാലും ഞാൻ വന്നാലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും എപ്പോഴും സംസാരിക്കുമ്പോഴൊക്കെ അതിലെല്ലാതുണ്ട്. അപ്പോൾ ആളുണ്ടായത് നമുക്ക് ഇന്നലെ വലിയൊരു അമ്മേൻ്റെ കാര്യങ്ങളിലെല്ലാം ഒക്കെ മൂപ്പരന്നെയാണ് എല്ലാതും കൊണ്ടു കൊടുക്കാനും ബ്ലഡ് ഇതാക്കാനും മരുന്ന് മേടിച്ചു കൊടുക്കാനും. പിന്നെ ഇന്നലെ തന്നെ റേഡിയേഷൻ നടന്നു. ഡോക്ടർ പറഞ്ഞു റേഡിയേഷൻ ഒഴിവാക്കണ്ട, റേഡിയേഷൻ ചെയ്യണം, അതിനി മുടക്കണ്ടെന്ന് പറഞ്ഞിട്ട് കുറേ നേരം വെയിറ്റ് ചെയ്ത് രാത്രി തന്നെ ഒരു എപ്പോഴും ഉണ്ടല്ലോ അവിടെ റേഡിയേഷൻ. അപ്പോൾ രാ രാത്രി എന്നെ ഒരു എന്ത് ചെയ്തു, റേഡിയേഷൻ ചെയ്യാൻ പറഞ്ഞു. പിന്നെ എന്താ വെച്ചാൽ
ഇന്നും
പിന്നെ കഴിഞ്ഞിട്ട്
ഇന്നും ഇപ്പോ റേഡിയേഷൻ വേണ്ടിയിട്ട് നിൽക്കുന്നതാണ്. കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു. വെള്ളം കുടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. വെള്ളം കുടിച്ചിട്ട് ഇങ്ങനെ അതിന് കാത്തിരിക്കാം.
പിന്നെ ഇന്നലെ രാത്രി റേഡിയേഷൻ കഴിഞ്ഞിട്ട് ഗ്ലൂക്കോസ് കയറ്റാണ്ടായിരുന്നു. അത് കയറ്റി അതിൽ പറഞ്ഞ പതിനൊന്നര ആകുമ്പോൾ റൂമിലെത്തി. അപ്പോൾ ഇന്നലെ ഒന്നും തീ നീച്ചിട്ടില്ല, ഒന്നും നീച്ചിട്ടില്ല. ഇന്നലെ പറഞ്ഞ ഒരു കുറേ ആൾക്കാരിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് നമുക്ക്. പക്ഷെ നമുക്കിപ്പോൾ അത് അറിഞ്ഞാലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. എപ്പോഴും എപ്പോഴും ചേച്ചീനെ വിളിച്ച് നമുക്ക് ബുദ്ധിമുട്ടിക്കാൻ പറ്റില്ല. കാരണം അവിടെ ഓരോ അമ്മയെ നോക്കാൻ ഓരോ കാര്യങ്ങളുണ്ടാവും. പിന്നെ അവൾക്ക് ഒഴിവുണ്ടാകുമ്പോൾ വിളിക്കും. റൂം
എനിക്ക് ഓർമ്മ ഉണ്ടായിട്ട് അമ്മ കുളിക്കാതെ ഒന്നും നിന്നിട്ടില്ല.
കുളിക്കാതെ നിന്നിട്ടില്ല, ഇന്നിപ്പം നീക്കാൻ തന്നെ വയ്യായിരുന്നു, തീരെ വയ്യ.
ഇന്ന് പിടിച്ചിട്ടാ നീക്കണ.
അപ്പം എന്താ കാരണം ചോദിച്ചാൽ ഒരു വേദനേൻ്റെ ഗുളിക പുറത്തേക്ക് എഴുതിയിരുന്നു. അപ്പം ഞാനത് മേടിച്ചു കൊടുന്നു. അമ്മേനോട് ഞാൻ പറഞ്ഞു, മറ്റേ വേദന ഉണ്ടെങ്കിൽ ഇപ്പം ഈ ബാത്റൂമിൽ പോകുമ്പോഴും ചിലപ്പം മൂത്രം കഴിക്കുമ്പോഴൊക്കെ നീറലുണ്ടാവും. അത് മാറാൻ വേണ്ടിയിട്ട് ഒരു ഗുളിക വേദനേൻ്റെ എഴുതിയിട്ടുണ്ട്. അമ്മയ്ക്ക് ശരിക്കും ഇവിടുന്ന് വേദനേൻ്റെ ഗുളിക കുടിക്കാൻ പാടില്ല. അപ്പം അതിനെന്തെങ്കിലും അസ്വസ്ഥത ഉണ്ടാകുന്നുണ്ട്. അപ്പം ഇന്നലെ രാത്രി കുടിച്ചു, എന്നാൽ രാത്രി രാവിലെ കുടിച്ചു.
ഉണ്ടായപ്പോ അമ്മ കുടിച്ചിണ്ടാവും.
രാവിലെ കുടിച്ചപ്പോൾ പിന്നെ നീക്കാൻ വയ്യ, അപ്പം തന്നെ ക്ഷീണമായിട്ടുണ്ട്. അപ്പം തന്നെ തുടങ്ങിയിട്ട് സംഭവം. ഇനിയിപ്പോൾ അതിൻ്റെത് അറിയില്ല. പിന്നെ കൗണ്ടിൽ ബ്ലഡ് ചെക്ക് ചെയ്ത ചെക്ക് ചെയ്തപ്പോൾ കുഴപ്പമൊന്നുമില്ല. അപ്പം ഇനിയിപ്പോൾ തിങ്കളാഴ്ച ഡോക്ടറെ കാണിക്കാൻ പറ്റുള്ളൂ. ഇനിയിപ്പോൾ റേഡിയേഷൻ നാളെയും കൂടി ഉള്ളൂ. നാളെ കഴിഞ്ഞാൽ ഞാൻ പോവും.
അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ കാട്ടുന്നത്. എല്ലാവരുടെയും പ്രാർത്ഥനയുണ്ട്. ഏതായാലും ഇപ്പം എത്ര ചിലപ്പോൾ ഞാൻ അമ്മ ഇനി കീമോ ചെയ്യണ്ടെന്നാണ് പറഞ്ഞത്, ക്ഷീണം കൊണ്ടേ ഇപ്പം കഴിയണില്ല. അപ്പോൾ ഇതും കൂടി ഇങ്ങനെയായപ്പോൾ ആകെ തളർന്നു. ഇങ്ങനത്തെ ഉണ്ടായിട്ടില്ലല്ലോ, ഇത്രയും ചികിത്സ തുടങ്ങിയിട്ട് ഇപ്പോൾ ആദ്യമായിട്ട് അങ്ങനെ ഉണ്ടായത്. അപ്പോൾ നമുക്ക് ഭയങ്കര ഗതികേടായി. കാരണം ഒന്നും കേടുന്നില്ല ശരീരം എന്ന് പറഞ്ഞാൽ അമ്മേൻ്റെ തടി കുറഞ്ഞിട്ടോ, മുടി അടുത്തത് നോക്കിയാലേ ഈ മുട്ട കൂടെ അങ്ങനെ ഉള്ളിൽ കാണുള്ളൂ. അത്രയും ഇതാണ്. ഡോക്ടറിനെ പറഞ്ഞിട്ടുണ്ട് ഭയങ്കര ശക്തിയുണ്ട്, മനോധൈര്യമുണ്ട്. അപ്പം അമ്മ പറഞ്ഞാൽ എപ്പോഴും ദൈവത്തിനെ പ്രാർത്ഥിക്കും. അവിടെ നിന്നാലും അതേപോലെ രാവിലെ കുളിച്ചാണ്ട് ഇന്ന് ചെയ്തിട്ടില്ല, ഇന്ന് കുളിച്ചിട്ടില്ല. എപ്പോഴും അപ്പോൾ അതിൻ്റെ ഒരു നല്ല ശക്തിയുണ്ട്. പിന്നെ എല്ലാവരും നമ്മളെ ആ നമ്മളൊക്കെ
അമ്മയ്ക്ക് മാത്രല്ല, അമ്മ ഞങ്ങൾക്കും കൂടി ധൈര്യം തരുന്ന ആളാ.
ധൈര്യം തരുന്ന ആളാണ്. അപ്പം ഇന്നലെ ഷിജിക്ക് വിളിച്ചാണ്ട് കുറേ ഉണ്ട് ഇവിടെ.
ആ ഞാൻ ആ എനിക്ക് എന്റെ സൗണ്ട് മാറി അമ്മയ്ക്ക് മനസ്സിലാവും.
ഇന്നല്ല മിഞ്ഞാന്ന്, ഇന്നലെ പറ്റിയില്ലല്ലോ.
എന്നിട്ട് എന്നോട് അങ്ങനെ കാട്ട് ഇങ്ങനെ കാട്ട് എന്നോട് പറഞ്ഞിട്ട് ധൈര്യമാക്കി തരും.
അത് അങ്ങനെ
അമ്മ കിടക്കണോടത്ത് കിടന്നിട്ട് അത്രയും ഞാനത് എന്നിട്ട് ഇന്നലെ സന്തോഷേട്ടന് പറയാ.
അപ്പോൾ ഇപ്പം ഇനി വന്നാലേ ഇപ്പം നമുക്ക് സമാധാനം. എന്താ പറയുക, ഭയങ്കര ടെൻഷൻ അടിച്ച് നിൽക്കുക. എല്ലാവർക്കും ഇപ്പം അമ്മമാർക്ക് വയ്യാതെ എല്ലാ മക്കൾക്കും ഉണ്ടാവും. അതേപോലെ തന്നെ നമ്മളും പറയുക, ഭയങ്കര ഒരു ടെൻഷനായി. ഇപ്പം ഇന്നലെ ശരിക്ക് എന്താ വെച്ചാൽ വിളിക്കും വിളിക്കും എന്നിട്ട് ഉറങ്ങാൻ പറ്റിയില്ല ഇന്നലെ. കാരണം ഇങ്ങനെ പോന്നുകയും ചെയ്തു. ഒരു അത്യാവശ്യം പോകാൻ പോരേണ്ട ആവശ്യമുണ്ട്. പിന്നെ അവിടെ അവിടെ നിന്നാൽ തന്നെ ഇപ്പോൾ ഈ ട്രീറ്റ്മെൻറ്റിനും കാര്യത്തിനൊക്കെ അവിടെ ഒരു പ പത്തിനെ പോലും പുറത്താക്കും. നമുക്കവിടെ നിൽക്കാൻ പറ്റില്ല. നമ്മൾ പുറത്ത് നിൽക്കണം. പുറത്താണെങ്കിൽ ആരും ഉണ്ടാവില്ല. ഒക്കെ റൂമിലേക്ക് എവിടെയെങ്കിലും പുറത്ത് റൂം എടുത്തിട്ട് അതേമാതിരി സി എച്ച് സെൻറ്റർ അങ്ങനത്തെ സെൻറ്ററുകൾക്കൊക്കെ പോവും. പിന്നെ ഒരാളെ പറ്റുള്ളൂ, പിന്നെ പൈസയും വേണം, അത്രേ ഉള്ളൂ. പിന്നെ ഇപ്പം ഇന്നലെ തൽക്കാലം നമ്മളപ്പോൾ പെട്ടെന്ന് പൈസ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഈ ഇൻഷുറൻസ് കാർഡിൽ പോവില്ല.
നൗഫൽക്കുള്ളതുകൊണ്ട്
അപ്പോൾ അത് റേഡിയേഷനും കീമോയൊക്കെ ഇത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ പൈസ കഴിഞ്ഞിട്ടപ്പോൾ പിന്നെ അപ്പോൾ തൽക്കാലം മൂപ്പര് കൊടുത്ത് എല്ലാ സഹായത്തിനും നമ്മളെ രൂപയിൽക്കണ്ടതാണ്. അപ്പോൾ ഇപ്പോൾ മൂപ്പര് ഇപ്പോൾ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഓരോ കാര്യം പറഞ്ഞിട്ട്. അപ്പോൾ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ നമ്മൾ നാളത്തെ വിശേഷത്തിൽ അറിയിക്കണ്ട്. കാരണം ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ടേ റേഡിയേഷന് കഴിഞ്ഞിട്ടേ ഇപ്പോൾ അതിൻ്റെ ഇത് ഛർദിക്ക് ഉണ്ടോയെന്ന് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ എന്താ ഇന്ന് വേറെ എപ്പോഴും ഇങ്ങനെ പറഞ്ഞാൽ എല്ലാവർക്കും ബോറടിക്കും. പിന്നെ അമ്മേൻ്റെ വിശേഷം കേൾക്കാൻ ഒരുപാട് ആൾക്കാരുണ്ട്, നമുക്കറിയാം. ഇന്നൊക്കെ ഫോൺ കോളുണ്ട്, നമുക്ക് ഓരോ ഒഴിവുണ്ട്. ഞാൻ കുറേ ഞാൻ എടുത്തിട്ടില്ല, എനിക്ക് തിരിച്ച് വിളിക്കണം. നമ്മളെ മാനസികാവസ്ഥ ഇപ്പോൾ ഒരാളോട് സംസാരിക്കാൻ പറ്റണതോ വാട്സാപ്പിൽ റീപ്ലൈ കൊടുക്കാൻ പറ്റാത്തൊരു മാനസികാവസ്ഥയല്ല. അതുകൊണ്ടാണ്. ഇപ്പം എന്താ സ്പെഷ്യൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യാം അല്ലേ?
നമ്മൾ ചായക്ക് കടിയൊക്കെ ഉണ്ടാക്കണം വിചാരിച്ചേന്നു.
എന്താ നമ്മൾ ഇന്ന് ഈ മൂഡ് ഓഫ് ആയിട്ട് നിന്നാൽ ആകെ ടെൻഷനാണ്. എന്തെങ്കിലുമൊക്കെ ചെറിയ കളി രസം. പിന്നെ നിങ്ങളെ നമ്മളെ വീഡിയോ വരുമ്പോഴുള്ള കമൻറ്റ് കണ്ടാൽ എന്നെ റീപ്ലൈ കൊടുത്താൽ മനസ്സ് കുറേയൊക്കെ സമാധാനമാണ്. ഓരോരുത്തരെ നല്ല വാക്ക് കേൾക്കുമ്പോൾ നമുക്ക് വളരെ സന്തോഷവും സമാധാനമുണ്ട്. ഒരാൾക്കാർ വിളിക്കുമ്പോൾ നമുക്കുള്ള സന്തോഷവും സമാധാനമുണ്ട്. അതിലൊക്കെ ഇങ്ങനെ പോവാണ്.
വായിക്കുട്ടി നമുക്കൊരു സാധനം കൊടുക്കാന്നുണ്ടല്ലോ.
ഇപ്പം എന്താ ഭാവി ഇടുന്നത്?
തുറന്നാ കാട്ടിക്ക. എവിടെ ഇജ്ജ് കൊണ്ടുവച്ച്?
എന്താ കൊടുന്നത്? എന്താ ആരുണ്ടാക്കിയ ഭാവി? ഭാവിൻ്റെ അമ്മ ഉണ്ടാക്കിയ കടിച്ചെന്ന് എടുക്ക്.
ഭാവിൻ്റെ അമ്മ ഉണ്ടാക്കി കേക്കട്ടത്. ആഹാ, ഇനി കൊടുത്തന്ന എനിക്ക് കൊണ്ട ലേശം കുറച്ച് കൊണ്ട
ഇതെന്ത് കേക്കാ? കേക്കിന്റെ പേരെന്ത് ഭാവിയാ?
കൈ കൈക്ക് ലേശം കട്ടിക്ക കണ്ട കിട്ടണില്ല. എന്താ ഇത് എനിക്ക് കൊടുന്ന? കിട്ടൂലേ ഭാവി? ഇതൊക്കെ ഞാൻ അങ്ങനെ മധുരമൊക്കെ പാടത്തില്ല. ചേച്ചി അപ്പൊ അത് മതി അല്ലേ?
വല്യച്ഛ തിന്നൂല വല്യമ്മ.
അപ്പൊ അടിപൊളി കേക്കട്ട ഭാവിൻ്റെ. എല്ലാരും കഴിച്ചോളെ.
ക്രീം എടുക്കട്ടെട്ടാ.
നിനക്ക് അത് മതി. അടിപൊളി അല്ലേ?
അപ്പോ
പിന്നെ നമ്മൾ ഷോർട്ടിൽ ഇന്നലെ ഇന്നലെ സംഭവം ഉണ്ട് രാവിലെ.
ഉം
അപ്പം നമ്മൾ ചെടി ഇവിടെ വേറെ എന്താ അതിൻ്റെ ചെടീൻ്റെ പേര് പറഞ്ഞ് അത് വൃത്തിയാക്കുന്നു.
അവിടെ വൃത്തിയാക്കിയിട്ടില്ല, ഞാൻ വെച്ചിട്ടുള്ളൂ, പറിച്ചിട്ടു.
അപ്പം അത് വിഷമുള്ള ചെടിയാന്ന് എല്ലാവരും പറഞ്ഞു. നമ്മളെ ഷോർട്ട് കണ്ടവർക്കൊക്കെ അറിയാം.
അതിന്റെ ഭംഗി കണ്ടിട്ട്.
അപ്പം പക്ഷേ ഷിജിക്ക് കൈ ചൊറിയുന്നുണ്ട് കേട്ടിട്ടില്ലേ?
ആ ഉം കയ്യിനൊക്കെ ചൊറിച്ചില്. പക്ഷെ ഞാൻ അത് കുഴിച്ചിട്ട സമയത്ത് വേറെ മണ്ണിൽ കളിക്കൊണ്ട് എനിക്ക് ഞാൻ ആ ചൊറിച്ചിൽ അങ്ങനെ എനിക്ക് മനസ്സിലായില്ല കേട്ടോ. പക്ഷെ ഇപ്പൊ എനിക്ക് ഇതിലെങ്ങനെ ചൊറിച്ചിലൊക്കെ വരുന്നുണ്ട്. വെല്ലന്റെ ഇടയ്ക്കൊക്കെ ചൊറിച്ചിൽ വന്നിട്ടുണ്ട്. സോപ്പൊക്കെ ഇട്ട് കൈ കഴുകിയപ്പോ മാറി.
സാരല്ല, അടിപൊളി കേക്കട കാണിച്ചതുണ്ടല്ലോ. എന്താ കുരുമുളകോ ഭാവി?
ഏ ചോക്കോ ചിപ്സ്.
ചോക്ലേറ്റ്
ചോക്ലേറ്റ് ഞാൻ കണ്ടിട്ടില്ല. എനിക്ക് കേക്കിനോടൊന്നും പൊതുവേ താല്പര്യമില്ല. അപ്പൊ നമ്മൾ എന്താ ഉണ്ടാക്കാൻ നമ്മൾ പറഞ്ഞെടുത്താ
നമ്മൾ നമ്മളെ തനി നാടൻ.
തനി നാടൻ.
ആഹാ, അപ്പൊ ഇവിടെ റെസ്റ്റ് എടുക്കണ്ടോ?
അപ്പൂസ് എന്താ ഇവിടെ റെസ്റ്റ് എടുക്കണ്ടല്ലോ.
ആ, അപ്പോൾ ഞാനേ ചുക്കാപ്പി ഉണ്ടാക്കിയിട്ടുണ്ട്. കുടിച്ചോ?
ചുക്കപ്പി അടിച്ച അപ്പൂസ് കളയല്ലേ?
ഇപ്പൊ വീണേനെ.
ആ ചാടിയോ?
ചുക്കപ്പിയാണ് എനക്ക്.
കൊണ്ടുവരാം, കൈ കേട്ടോ,
ചുക്കപ്പിയാണോ? പനിക്കണ്ടപ്പോ കുറച്ച് ഈ ചുക്കാപ്പി കുടിച്ചിട്ട് നമുക്ക് ഉടനെ വേഗം പോട്ടോ.
കൊണ്ടുവരാം.
ഏ ഇപ്പൊ ഭാവി ഒറ്റയ്ക്കാവട്ടെ നമ്മൾ പോയാല്. ശരിയാ, ഭാവി ഒറ്റയ്ക്കാവും പോയാല്.
ഏ
ഭാവി ഭാവി ഒറ്റയ്ക്കാവൂലേ പോയാല്?
ഭാവിന്റെ അച്ഛമ്മ വന്നു. എന്താ തൊഴിലുറപ്പേര് പോണു.
വന്നോ, തൊഴിലുറപ്പര് പോണ്ട് പോവാ.
ഉം കുറച്ച് പോകും ഭാവിയെ.
ലേറ്റില്ല, കുറച്ചുണ്ട് പോട്ടെ ഭാവിയെ. ഭാവി ഇപ്പം എല്ലാവരും ഭാവിനെ കുറിച്ച്, ഭാവി എനിക്ക് അല്ലേ ഭാവി എല്ലാവരും എന്നെ അറിയുന്നുണ്ട്. അപ്പം ചോദിക്കണം എന്താ അറിയാ, ആരാണ് ഈ ഭാവി, ആരാ ഭാവി? അപ്പൊ ഷിജ
ഞാൻ എപ്പോഴും പറയലുണ്ട്.
എപ്പോഴും പറയലുണ്ട് വല്യച്ഛൻ്റെ മോൻ്റെ കുട്ടിയാണ് ഭാവി.
ബായ് കുട്ടിക്ക് നാങ്ക ചുക്ക് കാപ്പി,
ചുക്കാപ്പി. അപ്പൊ ഇതിലെന്തൊക്കെ ഇട്ടാ നമ്മള് ശരിക്കും നമ്മൾ ചുക്കാപ്പി ഞങ്ങൾ എടുക്കുമ്പോ എന്തൊക്കെ ഇടും? ഞങ്ങളതിൽ ഇഞ്ചി, ചുക്ക്, കുരുമുളക്, തുളസീൻ്റെ ഇലയൊക്കെ ഇടും.
ചുക്ക്, കുരുമുളക്, ചുവന്ന തുളസി.
പക്ഷെ ഇപ്പൊ തുളസി ഇവിടെ ഇല്ല. അപ്പൊ നമ്മൾ നട്ട് പിടിപ്പിക്കണുള്ളൂ.
ഇപ്പൊ ഇനിയിപ്പൊ പിടിപ്പിക്കണുള്ളൂ.
ഇനി രണ്ടെണ്ണം പിടിപ്പിക്കണം. ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്, എടുക്കാൻ പറ്റിയിട്ടില്ല.
ഇപ്പം നമ്മൾ ശർക്കര കൊടുക്കുന്നുണ്ട്.
അതുകൊണ്ട് നമ്മളൊരു
പരിപാടി ഉണ്ടാക്കണം കരുതുന്നുണ്ട്. അപ്പൊ നോക്കട്ടെ. അപ്പൊ അപ്പൂസിനെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകും വേണം. അപ്പൂസിൻ്റെ ഇത് അറിയട്ടെ. എന്നിട്ട് നമുക്ക് അടിപൊളി അപ്പൂസിൻ്റെ അറിഞ്ഞിട്ടാണ് നമുക്ക് സ്പെഷ്യൽ ഉണ്ടാക്കാനുണ്ടോ.
വലിയ ചുക്കാ പിടിച്ചോ, ഒക്കെ കുടിക്കട്ടോ.
ഒന്ന് കുടിച്ചിട്ട് അതിൻ്റെ റിസൾട്ട് പറഞ്ഞ അപ്പൂസേ.
ഞാൻ വേറെ പുറത്തുനിന്ന് മധുരം ആക്കിയിട്ടില്ല കേട്ടോ, ആ പാക്കിലുള്ളതാ. വലിയ കുടിക്ക് അതിലല്ല
തൊണ്ട. ഞാൻ അപ്പൂസൊക്കെ ഒരേ അലർജിക്കാരായില്ല അപ്പൂസെ. പക്ഷെ അപ്പൂസിനെ തുമ്മിയിട്ടാണ് പനിക്കണത്, അല്ലാതെ ഒന്നല്ല.
നല്ല എരിവുണ്ട്. ഓന് കൊറേ കാലങ്ങൾക്ക് ശേഷം ഇന്നൊന്ന് ഉറങ്ങിയതാ, കുടുങ്ങിയിട്ട് ഉറങ്ങിയതാ തോന്നുന്നുണ്ട് ഇല്ല. അപ്പൊ കുടിക്കുക, അത് വലിച്ചു കുടിക്കേ, അപ്പൊ മാറും പനി.
പിന്നെ ഇതേമാതിരി ഇന്നലെ ചോദിക്കണ്ട കേട്ടോ, നമ്മള് അമ്മയ്ക്ക് സുഖമായിട്ട് എന്താ നിങ്ങൾ ഈ വീഡിയോ ഇടുന്നതെന്ന്. കാരണം പറഞ്ഞല്ലേ, നമ്മളോരോ വിശേഷം എന്ന് പറയുമ്പോൾ നമ്മളെ കാര്യങ്ങളെല്ലാം ഇത് നമ്മൾ പറയുന്നുണ്ട്. അപ്പം നമ്മൾ ഫീലിംഗ് ആയിട്ട് നിന്നിട്ട് കാര്യമില്ല. കാരണം നമ്മളൊരു ജീവിത വരുമാനം കൂടിയാണ്. അപ്പം എല്ലാവർക്കും അറിയാം. ഒന്ന് രണ്ടാൾക്കാരനെ ചോദിച്ചപ്പോൾ പറഞ്ഞു എന്നുള്ളൂ അല്ലേ.
ഞാൻ ഞാൻ പറഞ്ഞിരുന്നത് നമ്മളൊരു
ഞാൻ പറഞ്ഞു എന്താ അങ്ങനെ നമ്മളൊരു
ഇപ്പൊ നമ്മള് പ്രത്യേകിച്ച് പണിക്കൊന്നും പോണില്ല, അമ്മേന്റെ ചികിത്സേന്റെ ഇതിനായിട്ട് അങ്ങനെ നടക്കാൻ വേണ്ടി കൊണ്ട്.
അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, നമുക്കറിയാം. മനസ്സുകൊണ്ടും നമ്മളെ വീഡിയോ കണ്ടിട്ടും എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആ തിരിച്ചും നമുക്ക് നമ്മളിന്ന് കുറച്ച് കഴിയുമ്പോൾ നമ്മൾ സപ്പോർട്ട് ഉണ്ടാവും. നമ്മളെല്ലാവരും പറയണാണ്, എല്ലാവരും പറഞ്ഞ് പിന്നെ പിന്നെ ചടപ്പിക്കണ്ട നമ്മളല്ലേ. ഞാൻ ഉണ്ടാകുമ്പോഴൊക്കെ പറഞ്ഞാണ് ഈ വർത്താനം. അപ്പൊ ഞാൻ ആൾക്കാർ കരുതി എന്താ ഇപ്പൊ ഇങ്ങനെ എപ്പോഴും പറയുന്നത്. അപ്പൂസ എങ്ങനെയുണ്ട് കുടിച്ചിട്ട്?
കുടിക്കേ, അവന്റെ വാറ്റിക്ക് എത്തിയിട്ടുള്ളൂ.
റിസൾട്ട് ഉണ്ടോ അപ്പൂസ?
രസമല്ലാന്ന് പിന്നെ എന്താ വിചാരിച്ചാ കുടിക്കേ.
രസമല്ല,
ആദ്യം അപ്പൊ ചുക്കാപ്പിനോട് ഇഷ്ടമല്ല കേട്ടോ. അപ്പൊ പറഞ്ഞിട്ടല്ല കുടിക്കാനൊക്കെ ഡോക്ടറെ അടുത്ത് പോകേണ്ടി വരും. ഇപ്പൊ എന്താന്നറിയോ, നമ്മുടെ നാട്ടിലൊക്കെ എല്ലാവർക്കും മഞ്ഞപ്പിത്താണ്.
കുടിക്കടാ
ഇവിടത്തെ ഒരു പ്രശ്നേ അതാണ്.
മഞ്ഞപ്പ. പിന്നെ നമ്മള് ഇവിടെ വലിയ വീടില്ലേ, അവിടുത്തെ മോനും മഞ്ഞപ്പിത്താണ്. ഇപ്പൊ ഭയങ്കര പ്രശ്നമാണ്.
ഡിസ്ചാർജ് ആയി ഇപ്പൊ
അപ്പൊ എല്ലാരും ശ്രദ്ധിക്കട്ടെ, മഞ്ഞപ്പിത്തൊക്കെ ചൂടുവെള്ളം കുടിച്ചാണ്ട്.
നമ്മളവിടെ
പക്ഷെ ഞാൻ തണുത്തള്ളം കുടിച്ചു പറഞ്ഞിട്ട്
ഞാൻ വിളിച്ചു ഇവിടുത്തെ തൊട്ടപ്പുറത്തെ വീട്ടിലത്തെ കുട്ടി ഓനും ഹോസ്പിറ്റലിലാണ് ഡിസ്ചാർജ് ആയോ ആവോ ഇന്നലെ ആക്കും പറഞ്ഞിരുന്നു ജബറാക്കാൻ കുട്ടിയെ.
ഡിസ്ചാർജ്.
അങ്ങനെ കൊറേ
പിന്നെ പൊതുവെ ഇപ്പം നമ്മൾ പറഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തിറങ്ങലില്ല, കാണും. ഇപ്പം ഇങ്ങനത്തെ ഓരോ ഇതാകൊണ്ട് നമ്മൾ എന്തെങ്കിലും ആയിട്ട് ആകെ ടെൻഷൻ അടിച്ച് ഇങ്ങനെ കുത്തിരിക്കും.
കുടിക്കേ
പിന്നെ ടെൻഷൻ അടിക്കണമെന്നൊക്കെ എല്ലാവരും നമ്മളോട് പറയുന്നുണ്ട്, ഫോണിലും വിളിച്ചറിയുന്നുണ്ട്. പക്ഷെ എന്താ ചെയ്യാ,
അതുപോലെ കഷായം കുടിക്കും പോലെ ഒരു കണ്ണും കോ കുടിക്കാൻ വെക്കുക. അത് വലിച്ചു കുടിച്ചു, അവിടെ അവരെ കുടിച്ചു. ഏ രസം അത്ര ഉണ്ടാവുള്ളൂ, മരുന്നാണേ കുടിക്ക, എന്നാലേ മാറുള്ളൂ.
ഇത്ര രസം ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പൂസ് ഇന്നലെ ഈ തോർത്തുണ്ടൊക്കെ ഇന്നലെ തലയിലിട്ടാണ് അപ്പൂസ്.
ആ അവിടെ കിടന്നതാണ്. കുടിക്ക് കുടിക്കേ.
അപ്പൊ ഞങ്ങൾ എന്താ വെച്ചാല് ഇനിയിപ്പോ വഴി വെച്ചോണ്ട് നിന്നിട്ട് കാര്യമില്ല. എപ്പോൾ ഇനി വിശുണ്ടപ്പോ നമ്മള് ഒരു സാധനം ഉണ്ടാക്കണം എന്നൊക്കെ കരുതിയിരുന്നു. പിന്നെ നാളെ നമ്മുടെ ഒരു അടിപൊളി മലപ്പുറം സ്റ്റൈലാണ്. അപ്പൊ നാളെയൊക്കെ ഉണ്ടാക്കണം കരുതിയിരുന്നു. അപ്പൊ ഇന്നിപ്പോ ഇങ്ങനെ ആലോചിച്ച് നോക്കുമ്പോ ഓരോ ആശുപത്രി കൊണ്ടുപോകണം. പിന്നെ അങ്ങനെ ആലോചിച്ച് ഇങ്ങനെ നോക്കുമ്പോ ഒരു നമുക്കൊരു എന്താ വെച്ചാൽ അമ്മയൊക്കെ അടുക്കളയിൽ ഉണ്ടാകുമ്പോൾ അമ്മ ചീച്ചൊക്കെ ഇങ്ങനെ ചെയ്യും. അപ്പൊ അമ്മ ഉണ്ടാകുമ്പോൾ ഉണ്ടാക്കുന്ന സാധനം കേട്ടത് ഒരു ടെൻഷൻ. അപ്പൊ ഇനി ഏതായാലും അമ്മേൻ്റെ കാര്യങ്ങളും വിശേഷമൊക്കെ എന്നാൽ അറിയട്ടെ, എന്നിട്ട് നമുക്ക് നാളെ ചെയ്യാം. അപ്പോൾ ഞങ്ങൾ രണ്ടാളും എനിക്ക് മറ്റന്നാൾ പോകാനുള്ളതാണ്. അപ്പോൾ രണ്ടാളും പനിയുണ്ട്, ജലദോഷം പിടിച്ചിട്ടുണ്ട്, പനിക്കലുണ്ട് ചെറുതായിട്ട്. നല്ല രാത്രി നല്ല പനി ഉണ്ടായിരുന്നു. ഞങ്ങൾ പോയി എത്തിയപ്പോൾ പോകുമ്പോഴത്തേന് മാറിയിട്ടില്ലെങ്കിൽ ഭയങ്കര പ്രശ്നമാണ്, അമ്മേടെ നിൽക്കാൻ പറ്റൂല.
ഉം.
ഷീജ അതാണ്.
ഉം, അതാണ്. ആവൂ, വിളിച്ചു.
ഇപ്പം നമ്മളെ നമ്മളെ ചെറിയ വിശേഷം നിർത്തുകയാണ്.
ഉം.
എല്ലാവർക്കും ഇപ്പോൾ ഇപ്പോഴത്തെ കണ്ടീഷനിൽ അമ്മേൻ്റെ വിശേഷം അറിഞ്ഞാൽ മതിയാവും.
ഉം.
നമ്മൾ കുക്കിങ്ങും കാര്യമൊന്നും ഇപ്പോൾ ആർക്കും കാണേണ്ടി വരില്ല. അപ്പം അമ്മേൻ്റെ വിശേഷം ഇതാണ്. ഒന്ന് വിളിച്ചോ, എന്നിട്ട് ഒന്നുകൂടി പറയാം അതിൽ കേട്ടോ.
ഉം.
ഞങ്ങളൊന്ന് വിളിച്ചോക്കട്ടെ, എന്നിട്ട് നമ്മളിതിൽ പറയട്ടോ. ആരുണ്ട് ഉള്ളതൊക്കെ ടെൻഷൻ അടിച്ചിട്ടുണ്ടല്ലോ. താനോ ഏ കഴിഞ്ഞിട്ടില്ല.
ആ ആ ആ അതെ.
അമ്മയ്ക്ക് വർ നല്ല തിരക്കല്ലേ.
ആണോ? ആ ആ
അമ്മയ്ക്ക് വർത്തമാനം പറയാൻ കഴിയില്ലല്ലോ, ഇല്ലല്ലേ? അമ്മയ്ക്ക് വർത്തമാനം പറയാൻ കഴിയില്ലല്ലേ?
ആ ആ ആയിക്കോട്ടെ, എന്നാ കഴിഞ്ഞിട്ട് വിളിക്കിട്ടോ.
ആയിക്കോട്ടെ.
ആ ആ ശരി. ഉം.
അപ്പോൾ കഴിഞ്ഞിട്ടില്ല. അമ്മയ്ക്ക് സംസാരിക്കാനൊന്നും ഒരു അങ്ങനെ ഇറങ്ങി തൂങ്ങിയാണ്. ഇന്നലെ ഇന്നലെ എന്താ വെച്ചാൽ പറയേണ്ട എഴുതിയാണ്. പിന്നെ എന്താ വെച്ചാൽ പറയാക്കാൻ പറ്റില്ല, കണ്ണ് കാണാതൊക്കെ ആയി, ഓവറായിട്ട് ഛർദ്ദിച്ചിട്ട് അങ്ങനെയൊക്കെ ഉണ്ടായി. അപ്പോൾ ഇപ്പം പറഞ്ഞപ്പോൾ ആയിട്ടില്ല, അഞ്ഞ് വിളിച്ചില്ല. അപ്പോൾ രാവിലെ രണ്ടരയ്ക്ക് വന്നാണ് അവർ. രണ്ടരയ്ക്ക് അവിടെ നിന്ന് പോന്നു. രണ്ട് മുപ്പത്തഞ്ച് നാൽപ്പതിന് ആർ സി സിയിൽ എത്തുകയും ചെയ്യും. അപ്പോൾ ഇപ്പം ഇതുവരെയായിട്ടും വെള്ളം കുടിച്ച് കഴിഞ്ഞാലേ റേഡിയേഷൻ തുടങ്ങുള്ളൂ. അപ്പോൾ വെള്ളം കുടിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ റേഡിയേഷൻ വെള്ളം കുടിച്ച് മൂത്രമൊഴിക്കാൻ വേണം. അപ്പോൾ അമ്മ ഒറ്റ ഒന്നായിട്ട് കുടിക്കാണ്ടെന്ന് കരുതിയിട്ട് ഒന്നായിട്ട് കുടിച്ചാൽ പെട്ടെന്ന് ഛർദ്ദിക്കും. അപ്പോൾ ഒന്നായിട്ട് കുടിക്കാതെ മെല്ലെ മെല്ലെ കുടിക്കണുള്ളൂ. അപ്പോൾ കുറച്ചും കൂടി ആവുന്ന നമ്മൾ വിളിച്ചാൽ പറഞ്ഞത്. അപ്പം ഞാൻ ആ വിശേഷങ്ങളൊക്കെ നാളെ അറിയിക്കാം അല്ലേ?
ഉം. ഉം.
അപ്പോൾ നാളെ വരാം. അപ്പം എല്ലാവർക്കും എല്ലാവരും പ്രാർത്ഥിക്കുക.
ബൈ.
പ്രാർത്ഥിക്കുന്നുണ്ട് നമുക്കറിയാം.
ഉം.
ഇന്നലത്തെ വിശേഷം കണ്ടപ്പോൾ എല്ലാവരുടെ കമൻറ്റും വളരെ ഇതുണ്ട്, സമാധാനമുണ്ട്.
സമാധാനം.
കുറേ ആൾക്കാർ വഴി ഇന്ന് വാട്സപ്പിൽ പറഞ്ഞ് വഴിപാട് ചെയ്തിട്ടുണ്ട്, ഓരോ സ്ഥലത്തേക്ക് നേർച്ച അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം. ഉം.
ആയിക്കോട്ടെ, എല്ലാവർക്കും.
ബൈ.